Continuous ആയിട്ട് നിഫ്റ്റിയിൽ അഞ്ചാമത്തെ ദിവസവും ഒരു സെൽ ഓഫ് ആണ് ഉണ്ടായിരിക്കുന്നത്. നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത് ബിലോ 24,900. സോ നിഫ്റ്റി ഒരു മേജർ സപ്പോർട്ടായിട്ട് 24,800 ലെവലായിരിക്കും ഇമ്മീഡിയറ്റ് ഒരു മേജർ സപ്പോർട്ട് നിഫ്റ്റിയിൽ. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സിൽ പവർ ഗ്രിഡ് നമ്മുടെ സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. 292 ലെവൽ ബ്രേക്ക് ചെയ്ത് നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫോൾ ആയിരുന്നു, മോർ ദാൻ 3% സ്റ്റോക്ക് ഇന്ന് ഫോൾ ചെയ്തിട്ടുണ്ട്. താൽന പ്ലാറ്റ്ഫോമിലും സ്ട്രോങ് സെല്ലിംഗ് പ്രഷർ തന്നെയായിരുന്നു. അറൌണ്ട് 4% സ്റ്റോക്ക് ഇന്ന് ഫോൾ ആയിട്ടുണ്ട്, 3.77%. 744 ആയിരുന്നു selling level, 744 level break ചെയ്തു, ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. അപ്പോളോ ടയർ ഒരു സൈഡ് വേസ് മൊമെന്റ് ആയിരുന്നു എന്ന്. നമ്മുടെ levels 496 and 490 down side level break ചെയ്തെങ്കിലും ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടില്ല. വോൾട്ടാസിൽ ബൈയിങ് ലെവൽ ആക്റ്റീവായി 1376 ആയിരുന്നു ബ്രേക്ക്ഔട്ട് ലെവൽ. 1376 ബ്രേക്ക് ചെയ്ത് ഹൈ പോയത് 1383 വരെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. ഇന്നത്തെ സെക്ടർ പെർഫോമൻസ് നോക്കാം. ഇന്നത്തെ ലീഡിംഗ് സെക്ടർ മെറ്റൽസ് മാത്രമാണ് പോസിറ്റീവ് ക്ലോസിംഗ് ഉള്ളൂ. ബാക്കി എല്ലാത്തിലും ക്ലിയർലി ഒരു നെഗറ്റീവ് ക്ലോസിംഗ് ആണ്, സെൽ ഓഫ് ആണ് ഉണ്ടായിരിക്കുന്നത്. ബ്രോഡർ ഇൻഡെക്സ് എല്ലാം നെഗറ്റീവ് ആണ്. Bank Nifty, Nifty, Sensex, small cap, mid cap എല്ലാം ഇന്ന് നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. സോ നാളത്തേക്കുള്ള സ്വിംഗ് പിക്കിന്റെ ഓവർവ്യൂ നോക്കാം. പോസിറ്റീവ് ബ്രേക്ക്ഔട്ട് ആണ് ഈ ഒരു സ്റ്റോക്കിൽ ഉണ്ടായിരിക്കുന്നത്. ഓവറോൾ മാർക്കറ്റ് സെന്റിമെന്റ് നെഗറ്റീവ് ആയിട്ട് ഈ ഒരു സ്റ്റോക്കിൽ നിന്ന് പെർഫോം ചെയ്തിട്ടുണ്ട്. ബെഞ്ചമിൻ ഗ്രഹാമിന്റെ വാല്യൂ സ്ക്രീനർ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന സ്റ്റോക്കാണ്. സ്ട്രോങ് മൊമെന്റം ആണ് ഈ ഒരു സ്റ്റോക്കിൽ. Price above short, medium and long term moving average. Mid range performer ആണ്. DVM score ഇതിന്റെ നോക്കുകയാണെങ്കിൽ PEG ratio lower than the industry PEG ratio, high momentum score ഉള്ള ഒരു സ്റ്റോക്കും കൂടിയാണ്. RSI increase ആവുന്നുണ്ട്, ക്യാഷ് ഫ്ലോ ഇംപ്രൂവ് ആവുന്നുണ്ട്. Company with decreasing promoter pledge, so promoters അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഡിക്രീസ് ചെയ്യുന്നുണ്ട്. ഹൈ വോളിയം ഹൈ ഗെയിൻ ഉള്ള സ്റ്റോക്കാണിത്. ഇതിന്റെ DVM score നോക്കുകയാണെങ്കിൽ financial strength high financial strength ആണ്. വാല്യുവേഷൻ ഒരു മീഡിയം വാല്യുവേഷൻ ആണ്. മൊമെന്റം എബോവ് ആവറേജ് ആണ്. 56.7 ആണ് ഇതിന്റെ മൊമെന്റം സ്കോർ. സ്റ്റോക്കിന്റെ പേര് ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡ്. ഹിന്ദുസ്ഥാൻ സിങ്കില് ഹ്യൂജ് വോളിയം ആയിരുന്നു ഇന്ന്, 7.7 മില്യൺ വോളിയം ഉണ്ടായിരുന്നു. ക്ലോസിംഗ് പ്രൈസിന്റെ 466.75. ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. Hindustan Zinc Limited. So Hindustan Zinc Limited NSE chart.
ഹിന്ദുസ്ഥാൻ സിങ്കിൽ sideways move. So past few days ആയിട്ടൊരു സൈഡ് വേസ് മൂവ് ആയിരുന്നു. ഈ ഒരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് ഉണ്ടായി. ബ്രേക്ക് ഔട്ട് ഉണ്ടായിട്ട് അഗെയിൻ ഈ ഒരു റേഞ്ചിലേക്ക് തിരിച്ചു വന്ന് ഒരു ബൗൺസ് തന്നിരിക്കുകയാണ് ഈ ഒരു സ്റ്റോക്ക്. സോ എക്സാക്ട്ലി ഈ ഒരു ഫോർമേഷൻ നമുക്ക് കാണാൻ സാധിക്കും, വോളിയം കാണാൻ സാധിക്കും. സോ ബയേഴ്സ് ഇവിടെ ആക്റ്റീവ്ലി പ്രസന്റ് ആണ്. സോ ഹൈ ബൈയിങ് വോളിയമാണ് ഈ ഒരു സ്റ്റോക്കിൽ. So current market price 466.7 ആണ്. രണ്ട് ടാർഗറ്റ് പ്രതീക്ഷിക്കാം, 480 and 490. 480 short time, 490 medium time target ആയിരിക്കും. SL maintain ചെയ്യേണ്ടത് 450 ആണ്. 450 ഡെയിലി ക്യാൻഡിൽ ക്ലോസിംഗ് ബേസിസിലായിരിക്കും സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. സ്റ്റോക്ക് നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Complete study and self analysis ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ചെയ്യുക. സോ നാളത്തെ ഇൻട്രാഡേ പിക്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഉഷ മാർട്ടിൻ ലിമിറ്റഡ്. ഉഷ മാർട്ടിനിൽ 1 2 3 3 days ആയിട്ടൊരു റേഞ്ചിലാണ് മൂവ് ചെയ്യുന്നത്. സോ 453 ബ്രേക്ക് ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി ആയിരിക്കും. 4 പോയിന്റ്സ്, 4 പോയിന്റ് ടാർഗറ്റ് ആണ്. ഷോർട്ടിംഗ് ലെവൽ 445 ആണ്. 445 ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഉഷ മാർട്ടിൽ. ജുബിലിയൻ ഇൻഗ്രേവിയ. ജുബിലിയൻ ഇൻഗ്രേവിയയിൽ 673 ക്ലിയർലി ഫോളിംഗ് ആണ് സ്റ്റോക്ക്. സോ ഇന്ന് ഈ ഒരു ട്രെൻഡ് ലൈനിൽ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. സോ 673.2 ബ്രേക്ക് ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി ആയിരിക്കും. 6 പോയിന്റ്സ്, 6 പോയിന്റിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് ലെവൽ 665 ആണ്. 665 ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. 6 പോയിന്റ്സിന്റെ ടാർഗറ്റ് ജുബിലിയൻ ഇൻഗ്രേവിയയിൽ. നാം ഇന്ത്യ ആണ് അടുത്ത്. Nippon Life India Asset Management. So Nam India ഒരു ട്രയാങ്കിൾ ഫോർമേഷൻ ആണ്. 862 ബ്രേക്ക് ഔട്ട് ലെവലായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. 862.2 ബ്രേക്ക് ചെയ്താൽ 8 പോയിന്റ്സ്, 8 point target. Shorting 854 ലെവലായിരിക്കും. 854 break ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും നാം ഇന്ത്യയിൽ. PNB Housing Finance Limited. PNB Housing continue past few weeks ആയിട്ട് തന്നെ ഒരു അപ് ട്രെൻഡാണ്. സോ PNB ഹൗസിംഗിൽ 917 ബ്രേക്ക് ഔട്ട് ലെവലായിരിക്കും. 917 ബ്രേക്ക് ചെയ്താൽ 9 പോയിന്റ്സ്, 9 പോയിന്റിന്റെ ടാർഗറ്റ്. ഷോർട്ടിംഗ് ലെവൽ 899 ആണ്. 899 ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി. ടാർഗറ്റ് ആയിട്ട് 9 പോയിന്റ്സ്, 9 പോയിന്റ് ടാർഗറ്റ് ആയിരിക്കും PNB housing. Intraday പിക്സിലെ last one Premier Energy Limited. Premier Energy ഒരു ഡിസെൻഡിങ് ചാനൽ ഫോർമേഷനിലാണ്. സോ 1052 ആയിരിക്കും ഇതിന്റെ break out level. 1052 break ചെയ്താൽ ഒരു ബൈയിങ് എൻട്രി, 10 points, 10 point target. Shorting level 1030 ആയിരിക്കും. 1030 ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും പ്രീമിയർ എനർജീസ് ലിമിറ്റഡ്. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care, bye. Price action കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, 52 week special strategy, OHL PRB intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും 3 മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്.